അടുത്ത് കയറിയിട്ടുണ്ട്. അടുത്ത ഫിലോപ്പി കയറിയിട്ടുണ്ട്. കയറി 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 കയറി. അപ്പോൾ ഞങ്ങളുള്ളത് ചമ്രവട്ടം പാലത്തിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പിടിക്കുന്നത്, മീൻ പിടിക്കുന്നത്, ഫിലോപ്പി പിടിച്ചിരുന്നത്. ഈ സൈഡിൽ കാണുന്ന കണ്ട പായൽ, ഈ പായൽ വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്യണത്. ഈ സൈഡിൽ കല്ലുമ്മലൊക്കെ ഉള്ളത്. അപ്പോൾ ഫിലോപ്പി പിടിക്കണത് ഈ പായൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ഫിലോപ്പി കയറിയിട്ടുണ്ട്. ഇത് പിടിക്കുന്നത് നമ്മൾ പായൽ വെച്ചിട്ടാണ് കേട്ടോ. നല്ല സൈസ് വരുന്നത്. പായലെടുത്തിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിയിടുക, എന്നിട്ട് കാസ്റ്റ് ചെയ്യുക. കൊത്തുണ്ട്, സാധനം കൊത്തുണ്ട്. കയറി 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 കയറി. നിങ്ങളെവിടെ സ്ഥലമൊക്കെ?
ഞങ്ങളെ കൊളത്തൂര്.
കൊളത്തൂര് അല്ലേ?
തീരാവുന്നത് ഇതല്ലേ? ആ, ഞങ്ങളിങ്ങനെ വളാഞ്ചേരി.
സംഭവം നൈസ് പരിപാടിയാണ് കേട്ടോ. നമ്മളെ രാഹുൽജിക്ക് കയറിയിട്ടുണ്ടെന്ന് ഇവിടെ. ആ അതാ അതാ അടുത്ത് കയറി മറ്റാൾ കയറിയിട്ടുണ്ട്.
തൊള്ള ഇങ്ങനെ വലിക്കേണ്ട ആവശ്യമില്ല. നോക്കി ഒന്നി എത്തിച്ചപ്പോ തൊള്ള.
അടുത്ത് കയറിയിട്ടുണ്ട്. സംഭവം പായലെടുക്കണ നേരെ ഹുക്കും വെച്ചിട്ടാണ്.
മറ്റൊരു കേറിയിട്ടില്ലേ? ഏ
അങ്ങനെ നാക്ക് പിടുത്തം കിട്ടി വരണുള്ളൂ.
നേക്ക് വരുന്നുണ്ടല്ലേ?
ആ, നമ്മളിത് ഫസ്റ്റ് ടൈമാണ്.
കുറച്ചും കൂടെ വലിയ പട്ടാണ് ഇത്. ഇവിടെയൊക്കെ ചാക്കുകളാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് ഇടാനുള്ള സ്പേസ്.
കൊത്തുണ്ടെന്നു, പക്ഷേ കയറണില്ല.
ചെറിയ നിങ്ങൾ ഒക്കെ എവിടെ ഇത്ര നല്ല മീഡിയം പറ്റില്ല.
ഏ,
തോന്നല്ലേ
ഇതിലും ചെറുതാ
വണ്ടി നിർത്തത്.
ഇതോ?
നിങ്ങൾക്ക് പിന്നെ മറ്റേ സംഭവമല്ലേ, ബ്രൈഡല്ലേ?
ഏ ആ,
നിങ്ങൾക്ക് ബ്രൈഡാ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഇതിലൊക്കെ ഇത് പൊന്തിക്കും വെള്ളത്തിൽ. ചെറിയ ഈ കട്ടിങ് കൊടുക്കും. നിങ്ങൾ ഈ കട്ടിങ് കൊടുക്കില്ലല്ലോ.
ഞങ്ങൾക്കൊരു നാലെണ്ണം കിട്ടിയിട്ടാ. പിന്നെ നല്ല വെയിലായ കാരണം ഞങ്ങൾ പരിപാടിയൊക്കെ നിർത്തി വെച്ച്. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് വലിയ ഹുക്കായിരുന്നു. അത് കാരണം മീൻ നന്നായിട്ട് കൊത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് അധികം കിട്ടിയിരുന്നില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഹുക്കുമേ ചെറിയ ഒരു വെയിറ്റും ആഡ് ചെയ്തിട്ടാണ് അവർ കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അവരൊരു മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേർക്കും കൂട്ടി ഒരു അഞ്ചെട്ട് കിലോ കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് പിടിച്ച മീനാണ് ഇനി ആ കൊല്ലിയിലുള്ളത്. സംഭവം എന്തായാലും നൈസ് പരിപാടി ആയിട്ടുണ്ട് കേട്ടോ. ഈ പായലുകൊണ്ട് മീൻ പിടിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഞങ്ങൾക്കുണ്ടായിരുന്നു.
പത്ത് മണിക്ക് വന്നതാണ് കേട്ടാ. അത് അത്യാവശ്യം എത്ര കിലോ ഉണ്ടാവും? അഞ്ചെട്ട് കിലോ ആണല്ലേ? അഞ്ചെട്ട് കിലോ ഫിലോപ്പി പിടിച്ചിട്ടുണ്ട്. വെറും ഈ പായൽ കേട്ടാ. അവിടെ പരിപാടി ഇതാ. ഈ പായലും കൊണ്ടാണ് കംപ്ലീറ്റ് ഫിലോപ്പി പിടിച്ചിട്ടുള്ളത്. അഞ്ചാറ് കിലോ പിടിച്ചിരിക്കണം.
സ്ഥലം പറ, സ്ഥലം പറയും.
രണ്ട് മണിക്കൂർ. നിങ്ങളെ സ്ഥലം എവിടെ?
നിങ്ങൾ കൊളത്തൂര്, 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 കൊളത്തൂര്.
കൊളത്തൂരില്ലേ? എന്താ പേര്?
സുരേഷ്.
സുരേഷ് അല്ലേ? ആ, ഇതാ അവർ ടീമായിട്ട് വന്നല്ലേ കേട്ടാ.
ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഉണ്ടാവും, എല്ലാ ഞായറാഴ്ചകളിലും ഉണ്ടാവും.
ഓക്കെ.
ഇന്ന്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.